മലനാടൻ ഇഞ്ചി ചെറു ചെറുതായരിഞ്ഞ് നല്ലെരിവുള്ള മുളകെല്ലാം സമം ചേർത്തു വച്ച് വിളവൊത്ത പുളിഞ്ചാറിൽ മധുരത്തിനു ശർക്കരയും പുളിയിഞ്ചി എന്നു കേട്ടാൽ കൊതി തുള്ളും മലയാളി.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷവും വിഷുവും ആശംസിക്കുന്നു. എല്ലാവരും വിഷു ഒരുക്കങ്ങളിലായിരിക്കും. ഞാനും അതെ, ഞാൻ തനിച്ചാണ് സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങളും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഒരാഴ്ച മുമ്പ് തന്നെ നമ്മുടെ പുളിയിഞ്ചി, ഏത്തയ്ക്ക ചിപ്സ്, ശർക്കര വരട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരാഴ്ച മുമ്പ് തന്നെ ഞാൻ ഉണ്ടാക്കി വയ്ക്കും. പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സദ്യാവിഭവങ്ങളിൽ ഏറ്റവും നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന വിഭവമാണ് പുളിയിഞ്ചി. ഇത് പല സ്ഥലങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുളിയിഞ്ചി, Injimpuli, പിന്നെ ഇഞ്ചിക്കറിയും പുളിയിഞ്ചിയും രണ്ടും രണ്ടാണ്. Inji curry തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്നതും പുളിയിഞ്ചി വിത്തൗട്ട് കോക്കനട്ടുമാണ്. അപ്പം നമുക്കിതിൻ്റെ ഐതിഹ്യം അറിയാം. വരരുചി പറഞ്ഞതുപോലെ നൂറ്റൊന്ന് കറിയല്ല, ആയിരത്തൊന്ന് കറിക്ക് തുല്യമാണ് പുളിയിഞ്ചി. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഫോളോ ചെയ്യുന്ന റെസിപ്പി നമ്മുടെ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ റെസിപ്പിയാണ്. വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ റെസിപ്പി വെച്ചുണ്ടാക്കി എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. അതിൽ പിന്നെ ഞാൻ ആ സെയിം റെസിപ്പി തന്നെയാണ് ഫോളോ ചെയ്യാറ്. അളവുകളൊക്കെ ഞാൻ ക്രമീകരിച്ചെടുത്തതാണ്. പിന്നെ ചെറിയൊരു വ്യത്യാസം വരുത്തിയേക്കണത് നമ്മുടെ പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ ഒന്ന് പുളിവെള്ളത്തിൽ ചാലിച്ചിട്ട് ചേർക്കും, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു മുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കി തുടച്ച് കഴുകി തുടച്ചിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ചോപ്പ് ചെയ്തെടുത്താൽ മതി നന്നായിട്ട്. പിന്നെ ഞാനൊരു നൂ മുന്നൂറ് ഗ്രാമിനൊരു നൂറ് ഗ്രാമോളം പുളി എടുത്തിട്ടുണ്ട്, വാളംപുളി. നൂറ്റി ഒമ്പത് ഗ്രാം എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷേ ആ നൂറ് ഗ്രാം കൂട്ടിയാൽ മതി. പക്ഷേ ഇനിയിപ്പോൾ പുളി കുറവുള്ള നമുക്ക് ആ പുളിയുടെ ഇതനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഏറ്റവും അവസാനം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ നാലോ അഞ്ചോ പ പച്ചമുളക് ചോപ്പ് ചെയ്തത്, നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അളവ് എണ്ണ എടുക്കുക.
പിന്നെ ഒരു കാൽ കപ്പോളം നല്ല തിക്ക് ജാഗറി സിറപ്പാണ്. ഇതിപ്പോൾ ഇന്നലെ ശർക്കര വരട്ടിയുടെ ഉണ്ടാക്കിയപ്പോൾ ബാക്കിയിരുന്ന സിറപ്പാണ്. അപ്പം ഞാൻ സിറപ്പായിട്ട് എടുത്തു. നിങ്ങളൊരു നാരങ്ങ വലുപ്പമുള്ള ഒരു ശർക്കര ഉണ്ട എടുത്ത് വെച്ചാൽ മതി. വളരെ കുറച്ച് വെളിച്ചെണ്ണയിൽ തന്നെ വറുത്ത് കോരാൻ ശ്രദ്ധിക്കുക. ഒത്തിരി എണ്ണ ചേർക്കണ്ട. ഇനിയിപ്പം നിങ്ങൾക്ക് പറ്റുന്ന എണ്ണ വറുക്കാനായിട്ട് ഒത്തിരി പാടായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി വറുത്ത് കോരാം. ഇഞ്ചി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പച്ചമുളകും ഒരു കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല കിലുകിലാന്ന് ഒച്ച കേൾക്കും, അതുവരെ ഇത് നന്നായി വറുത്തെടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഞാൻ ചെയ്യുന്നത് വറുത്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ബാക്കി കടിക്കാൻ കിട്ടാൻ പാകത്തിന് ബാക്കി അതുപോലെ തന്നെയാണ് ചേർക്കുന്നത്. കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വാളംപുളി ഒരു നാലഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കുക. ആ ചൂടായി വന്ന വെള്ളത്തിൽ പുളിവെള്ളത്തിൽ നിന്ന് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതൊന്ന് കലക്കിയെടുത്തിട്ട് ഇതൊന്ന് റോ ഒന്ന് മൂപ്പിച്ചിട്ടാണ് ഞാൻ പുളിവെള്ളം അതിലേക്ക് ഒഴിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് പൊടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ഓഫായി പോയായിരുന്നു. ദേ ഇതൊന്ന് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പം പുളിവെള്ളം ഇത്തിരി കൂടിയാലും അത് കുറുക്കിക്കോളും. നന്നായി കുറുക്കിയെടുക്കണം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തോടു കൂടി അരിച്ച് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പുളി പിഴിഞ്ഞെടുത്തിട്ട്
മലനാടൻ ഇഞ്ചി ചെറു ചെറുതായരിഞ്ഞ് നല്ലെരിവുള്ള മുളകെല്ലാം സമം ചേർത്തു വച്ച് വിളവൊത്ത പുളിഞ്ചാറിൽ മധുരത്തിനു ശർക്കരയും പുളിയിഞ്ചി എന്നു കേട്ടാൽ കൊതി തുള്ളും മലയാളി.
ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും നമ്മുടെ ശർക്കര പാനി അല്ലെങ്കിൽ ഉണ്ടയായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അതവിടെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തേച്ചാൽ മതി.
ക്രഷ് ചെയ്ത് ഞാൻ പറഞ്ഞായിരുന്നു പകുതി എടുത്ത് ഞാൻ ക്രഷ് ചെയ്തിട്ടാണ് ഇടുന്നതെന്ന്. ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇനി തിളച്ച് കുറുകി വരട്ടെ. നമുക്ക് നന്നായി കുറുകി വന്നതിന് ശേഷം നോക്കാം. അതുവരെ അതവിടെ ഇരുന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ തന്നെ നന്നായി കുറുകി വരുന്നത് വരെ നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കണം. ഇപ്പം ഇതിൻ്റെ ഉപ്പും ഉപ്പ് നമ്മൾ ആദ്യമേ ചേർക്കുമ്പോൾ ഒത്തിരി ചേർക്കരുത്, ഇത്രയും നമ്മൾ കുറുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അതിന് അതിനനുസരിച്ച് ഒരു കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇപ്പം ഇനി നമുക്ക് ഉപ്പ് ഇതെല്ലാം നോക്കാം. നോക്കിയിട്ട് പുളി കുറവുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ പുളി കുറവുണ്ടെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ അത് തിളപ്പിച്ച വെള്ള ഇച്ചിരി കൂടുതൽ തിളപ്പിച്ച് അവിടെ വെച്ചാൽ മതി. അതപ്പോൾ ആ ചൂടോടുകൂടി തന്നെ ചേർക്കണം, അല്ലാണ്ട് തണുത്തിട്ട് ചേർക്കരുത്. നന്നായി വന്നിട്ടുണ്ട് നമ്മുടെ. അപ്പം നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യ സ്പെഷ്യൽ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching. ഇനി അവസാനമായിട്ട് ചേർ ചെയ്യേണ്ടത് കടുക് താളിച്ചിടുക. വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇത്രയും കൂടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മലനാടൻ ഇഞ്ചി ചെറു ചെറുതായരിഞ്ഞ് നല്ലെരിവുള്ള മുളകെല്ലാം സമം ചേർത്തു വച്ച് വിളവൊത്ത പുളിഞ്ചാറിൽ മധുരത്തിനു ശർക്കരയും പുളിയിഞ്ചി എന്നു കേട്ടാൽ കൊതി തുള്ളും മലയാളി.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇൻഷാ അല്ലാ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ബ്ലെസ്ഡ്. അല്ലാ ഹാഫിസ്.